ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ നാട്ടിലെ കല്യാണ ദിവസം എടുത്തൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. നമ്മുടെ കല്യാണത്തിൻ്റെ വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും തന്നെ കല്യാണത്തിന് പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. നമ്മൾ അമ്പലത്തിലായിരുന്നു കേട്ടോ കെട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കെട്ടിനൊന്നും നമ്മൾ എത്തിയില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ കുട്ടികളുടെ കഴിക്കലും രാവിലത്തെ കുളിയും കാര്യങ്ങളും അവർ റെഡിയാക്കലൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴേക്കും കെട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പെണ്ണും ചെക്കനൊക്കെ മണ്ഡപത്തിലോട്ട് എത്ര സമയത്താണ് ഞങ്ങളും എത്തിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടോ അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വേഗം റെഡിയൊക്കെ ആയിട്ട് പോകണം. ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പോകുമ്പോഴത്തേനും. അങ്ങനെ ഞാനും അമ്മായിയും അനിയത്തിയും അനിയനും കുട്ടികളൊക്കെ കേട്ടോ പോയിട്ടുണ്ടായിരുന്നു. അമ്മയും അമ്മമ്മയൊക്കെ നേരത്തെ തന്നെ കെട്ടിന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഒന്നും കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ മെല്ലെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും കെട്ടിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതപ്പം മണ്ഡപത്തിലെത്തി. ഞങ്ങളൊക്കെ ഇറങ്ങി ഇങ്ങനെ കാത്തിരിക്കണം കേട്ടോ. പെണ്ണും ചെക്കനൊക്കെ വരണത് കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കണം. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലത്തെ എല്ലാവരും ഉണ്ട്. അമ്മായിമാരും ഞാനും അനിയത്തിയും കുട്ടികളും ഒക്കെ എല്ലാവരും അങ്ങനെ അറിയണവർ തന്നെയാണ് കേട്ടോ. പുറത്തുനിന്നുള്ള ആ തിരക്കൊക്കെ വരണേ ഉള്ളൂ. ഇപ്പോൾ ഉള്ളവരെല്ലാവരും തന്നെ നമ്മുടെ ഫാമിലിയിലുള്ളവരൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരെയും കണ്ടു സംസാരിച്ചു. ഒരു പെണ്ണും ചെക്കനെയും വരവേൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും താലമൊക്കെ കൊണ്ടുപോകുമല്ലോ, അതിനൊക്കെ റെഡിയാക്കിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കിച്ചൂട്ടനും കണ്ണനും ഒക്കെ മേലെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ അവിടെ കളിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഇരുന്ന് സംസാരിക്കുകയായിരുന്നു, ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുക, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കല്യാണത്തിന് സാരി ഉടുക്കണം എന്നൊക്കെ വിചാരിച്ച് സാരിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മായിയും അനിയത്തിയൊക്കെ ചുരിദാറാ ഇടണേന്ന് പറഞ്ഞപ്പോൾ ഞാനും ചുരിദാർ തന്നെ ഇട്ടു. സാരി ഒന്നും ഉടുക്കാൻ നിന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ അവർക്കൊക്കെ കുഞ്ഞു കുട്ടികളും നമുക്കൊക്കെ കുട്ടികൾ കുറച്ചൊക്കെ ആയാലും അവരുടെ പിന്നാലേക്ക് ഓടേണ്ടി വരും, അല്ലെങ്കിൽ ഈ കുട്ടീനെ എടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് സാരി ഉടുക്കുമ്പോൾ ഒരു കംഫർട്ട് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ചുരിദാറൊക്കെ തന്നെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്മായിമാർ, വലിയ അമ്മായിമാരൊക്കെ സാരി ഉടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയൊക്കെ കണ്ട് ചങ്ങാതിമാരെയൊക്കെ കാണാൻ പറ്റി. അത് ഞങ്ങളുടെ ഒപ്പം പഠിച്ച കുട്ടികളും അതുപോലെ തന്നെ ഞങ്ങളുടെ എപ്പോഴെങ്കിലും കാണുന്ന റിലേറ്റീവ്സിനെയൊക്കെ കാണാൻ പറ്റിയത് കല്യാണത്തിനായിരുന്നു കേട്ടോ. അപ്പോൾ തലേന്ന് രാത്രി വരാത്തവരൊക്കെ കല്യാണത്തിന് വരുമ്പോഴാണ് കാണാൻ. പിന്നെ കുറേ പേരൊക്കെ തലേന്ന് രാത്രി തന്നെ നമ്മൾ അവിടെ അടുത്തുള്ള ആൾക്കാരെയൊക്കെ കല്യാണത്തിന് രാത്രി തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കല്യാണ ദിവസം വന്നിട്ടുള്ള ആൾക്കാരെയൊക്കെ കല്യാണത്തിനാണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ പെണ്ണും ചെക്കനൊക്കെ വന്നു കുറേ പേരൊക്കെ ഫോട്ടോസ് എടുക്കാനും നമ്മുടെ ഫാമിലിയിലുള്ളവരൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. ക്യൂ നിന്നിട്ടാണ് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ സമയം കൊണ്ട് ഞങ്ങളുടെ വക കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുക, ഞാനും അനിയത്തിയും കുട്ടികളൊക്കെ കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ക്യൂ നിന്നിട്ട് പിന്നെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഫോട്ടോ എടുക്കാൻ പോയില്ല. ലാസ്റ്റ് വരുന്ന സമയത്താട്ടോ ഫോട്ടോ ഒക്കെ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് തിരക്കൊക്കെ ഒന്ന് ഒഴിയട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ വെറുതെ അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി സംസാരിക്കുക, ഫോട്ടോസ് എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ കുറേ നേരം കൂടെ കഴിഞ്ഞപ്പോൾ തിരക്കൊന്നും പോണ കാണാനില്ല. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കാനായിട്ട് പോയിട്ടോ. ഊണ് കഴിക്കാൻ പോയപ്പോഴാണെങ്കിൽ അവിടെ അതിനേക്കാളും തിരക്കായിരുന്നു. പിന്നെ കുറച്ച് നേരമൊക്കെ നിന്നിട്ടാണ് ഊണൊക്കെ കഴിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. എന്താ വെച്ചാൽ നമ്മൾ ദേവുട്ടിയും കണ്ണനും അവിടെ ചോറുണ്ണില്ല, അവർ കഴിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കണ സമയമാകുമ്പോഴേക്കും നമുക്ക് വീട്ടിലേക്ക് പോവും വേണം. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ക്യൂ ഒക്കെ നിന്നിട്ടാണ് ഞങ്ങൾ ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ലേറ്റായി കഴിഞ്ഞാൽ പിന്നെ ദേവൂട്ടിക്കും കാണാനൊക്കെ വിശക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം ഉണ്ടു കേട്ടോ. ഒരു 12:30 ആയപ്പോൾ ഊണ് കഴിക്കാനായിട്ട് പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ക്യൂ ഒക്കെ നിന്ന് ചോറൊക്കെ ഊണ് കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളി സദ്യയായിരുന്നു. അപ്പോൾ സദ്യയൊക്കെ ഊണ് കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് പിന്നെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഫാമിലി ആയിട്ട് നിന്നിട്ടാണ് അമ്മമ്മയും അമ്മമ്മയുടെ ഫാമിലിത്തെ ഉള്ളവരും പിന്നെ ഞങ്ങൾ അമ്മായിമാർ അമ്മാമ്മമാർ അങ്ങനെ എല്ലാവരും കൂടി കുട്ടികളൊക്കെ കൂടിയിട്ടുള്ള ഫോട്ടോസ് എടുത്തു കേട്ടോ. അപ്പോൾ ഇത് മൊത്തം ഞങ്ങളുടെ ഫാമിലി. അപ്പോൾ ഇനി ഇതിൽ നിൽക്കാത്തവരുണ്ട് കേട്ടോ. വലിയ മാമനും അമ്മായിയും നിന്നിട്ടില്ല, അല്ല അമ്മായി ഉണ്ട്, അമ്മാവനില്ല, പിന്നെ വേറെ ഒരാളില്ല, അങ്ങനെ കുറച്ച് പേരും കൂടിയൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളെ അമ്മ, ഇത് അമ്മമ്മ, അമ്മമ്മയുടെ ഏട്ടനാട്ടോ അപ്പുറത്തിരിക്കണത്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോകാൻ കേട്ടോ ചെയ്തത്. പിന്നെ അന്ന് വൈകുന്നേരമാണ് പിന്നെ ഇങ്ങോട്ട് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ വീഡിയോസൊക്കെ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ തിരിച്ച് വരണ തിരക്കും പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴത്തേനും വെയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ.